Clap clap. ചേച്ചി നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. എൻ്റെ പേര് ധന്യ എന്നാണ്. എൻ്റെ ചാനലിന്റെ പേര് palakkadan family daksha എന്നാണ് കേട്ടോ. അപ്പം കുറച്ച് കാര്യങ്ങൾ, ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ വേണ്ടി ഞാൻ വെക്കാം. പിന്നെ എനിക്കൊരു ഉണ്ണിയപ്പ കടയും കൂടിയുണ്ട്. ചൂട് പാലക്കാടൻ ഉണ്ണിയപ്പം എന്നാണ് നമ്മുടെ കടന്റെ പേര്. അപ്പോ എല്ലാവരും നമ്മുടെ കടയിലേക്ക് വരിക. അതുപോലെ എന്നെ ഒരുപാട് പേര് നമ്മുടെ ഗ്രൂപ്പിലെ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒരായിരം നന്ദിയുണ്ട്. പ്രത്യേകിച്ച് shameer palakkad, അതുപോലെ തന്നെ നമ്മുടെ പീയൂഷ് ബ്രോ, അതുപോലെ ഒരുപാട് പേര്, അതുപോലെ hakkim കാ, പിന്നെ നൗഷാദ് കാ, ഒരുപാട് പേർക്ക് ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നുണ്ട് ഈ ഒരു അവസരത്തില്. കാരണം എവിടെയും എത്താത്തൊരവസ്ഥയാണ് എൻ്റെ. അപ്പോ ഇത്രയും വലിയൊരു സ്റ്റേജ് കിട്ടുമ്പോ നമുക്കൊരു ഒരു സന്തോഷമാണ്. ഇപ്പൊ വീട്ടിലൊക്കെ ഒരുപാട് സ്ട്രഗിൾ ആണ്. ചില ചിലപ്പോ സപ്പോർട്ട് ഉണ്ടാവും, ചിലപ്പോ സപ്പോർട്ട് ഉണ്ടാവില്ല. അപ്പോ എല്ലാത്തിനും എത്തണം, മുന്നിൽ എത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് പ്രയത്നിക്കാറുണ്ട്. അപ്പോ ഈ ഒരു അവസരം എനിക്ക് കിട്ടിയതിൽ ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് എല്ലാവരോടും ഒരായിരം ഒരായിരം നന്ദിയുണ്ട്. ഇവിടെ എത്തിപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും സന്തോഷം.
Thank you, thank you ചേച്ചി. ഒരു മിനിറ്റ്, ഗണേഷിനൊരു
അടുത്ത് ഗണേശാണ്. ഗണേശനെ കുറിച്ച്, ഗണേശ് ഈ കാണുന്ന കോലൊന്നുമല്ല, ആള് റോബോട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ കയറിയാണ്. നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം. അത് ചാന്ദ്ര വിക്ഷേപണത്തിന് നേരിട്ട് പങ്കെടുത്ത സ്പെഷ്യൽ ഗസ്റ്റായിട്ട് വിളിച്ച് പങ്കെടുത്ത ആളാണ്. അതുപോലെ I S R നമ്മുടെ തിരുവനന്തപുരം, ആഹ് എന്താ പറയാ, തിരുവനന്തപുരം I S ആർഒയിലേക്ക് വിളിക്കപ്പെട്ട ആളാണ്. പിന്നെ സ്റ്റേറ്റ് ലെവല് ഒരു സമ്മാനം രണ്ടാം സ്ഥാനം കിട്ടിയ ആളാണ്. ബാക്കി അവൻ തന്നെ പറയും. ഗണേശൻ നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം.
എന്റെ പേര് ഗണപതിയാണ്. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് ഗണപതി കെ ജി. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചാനൽ ഗെയിമിംഗ് ചാനലാണ്. അപ്പോൾ